ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും UsualTips Malayalam ത്തിലേക്ക് സ്വാഗതം. എങ്ങനെ audio library യിൽ നിന്ന് മ്യൂസിക് ഡൗൺലോഡ് ചെയ്യാം എന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക്. അതിനാദ്യമായിട്ട് നമ്മൾ ക്രോം ബ്രൗസറിൽ കയറുകയാണ്. ക്രോം ബ്രൗസറിൽ കയറിയിട്ട് YouTube സ്റ്റുഡിയോ എന്നോ അല്ലെങ്കിൽ YouTube audio library എന്നോ അടിച്ചാൽ മതിയാവും. ക്രോമിലൂടെ നേരിട്ട് സ്റ്റുഡിയോയിലേക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതിൽ കണ്ടിന്യൂ ടു സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ജസ്റ്റ് ടാപ്പ് ചെയ്താൽ മതിയാവും. അങ്ങനെ ചെയ്യുമ്പോൾ നേരിട്ട് എന്ത് ചെയ്യും, നമ്മുടെ സൈറ്റിലേക്ക് കയറാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന YouTube സ്റ്റുഡിയോ ആപ്പായിരിക്കും ഓപ്പൺ ആയി വരിക. ഇങ്ങനെ ആപ്പ് ഓപ്പൺ ആക്കിയാൽ ആ കണ്ടിന്യൂ ടു സ്റ്റുഡിയോ കൊടുത്താൽ മതി. അത് അത് നേരെ ഡെസ്ക്ടോപ്പ് വെർഷനിലേക്ക് പോകുന്നതായിരിക്കും. ഇതാണ് YouTube സ്റ്റുഡിയോ. ഇതിൽ ഈ താഴെ കാണുന്ന ഇതാണ് യൂട്യൂബിൻ്റെ audio library സെക്ഷൻ. അതിൽ ജസ്റ്റ് ടാപ്പ് ചെയ്യുമ്പോൾ ഓൾറെഡി ഒരുപാട് സോങ്സുകൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ മ്യൂസിക്കിനെ കൂടാതെ സൗണ്ട് എഫക്റ്റുകൾ നമുക്കിതിൻ്റെ അകത്തുനിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഇവിടെ മൂഡ്, ടൈറ്റിൽ, അത് ആട്രിബ്യൂഷൻ ആവശ്യമുള്ളതും ആട്രിബ്യൂഷൻ ആവശ്യമില്ലാത്തതൊക്കെ ആയിട്ട് നമുക്ക് ഫിൽട്ടർ യൂസ് ചെയ്യാൻ പറ്റും. ചിലതിന് ആട്രിബ്യൂട്ട്സ് ആവശ്യമാണ്. നമ്മളതിൻ്റെ ക്ലെയിം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ അത് ആട്രിബ്യൂഷനൊക്കെ കൊടുക്കേണ്ടതൊക്കെ ആവശ്യം. അപ്പോൾ അതൊക്കെ ഫിൽട്ടർ യൂസ് ചെയ്ത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അത് നമുക്കിത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അത് ഡൗൺലോഡ് ചെയ്യാൻ പാടുള്ളൂ. അല്ല എങ്കിൽ ഒരു പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്ന സോങ്സിന് നമ്മുടെ ക്ലെയിം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിലത് ആട്രിബ്യൂട്ട്സ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കിതിൻ്റെ അകത്ത് നോക്കിയാൽ ചെക്ക് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മാത്രം നോക്കി ഇതിൻ്റെ അകത്ത് നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം നമ്മൾ YouTube ഓഡിയോ ലൈബ്രറിയിൽ നിന്നും നമ്മൾ songs ഡൗൺലോഡ് ചെയ്യുമ്പം ആട്രിബ്യൂട്ട്സ് വേണ്ടാത്തത് ഈ ഫിൽറ്ററിൽ കൊടുത്തിട്ട് നമ്മൾ ഫിൽറ്റർ വഴി നമ്മൾ ആ songs സെർച്ച് ചെയ്താൽ നമുക്ക് ക്ലെയിം വരാത്ത സോങ്സുകൾ നമുക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് ഒരുപക്ഷെ അങ്ങനെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. നമ്മളൊരു വീഡിയോയ്ക്ക് പറ്റുന്ന ഒരു songs ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യുകയാണ്. നമുക്കറിയാമല്ലോ, ആ ഓപ്ഷൻസ് ജസ്റ്റ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓൾറെഡി കേൾക്കാം. കേട്ടതിന് ശേഷം ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അത് നേരെ ഇപ്പുറേ അതിൻ്റെ ഓപ്ഷൻസിൽ ആ സമയത്ത് ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഡൗൺലോഡിൽ ജസ്റ്റ് ടാപ്പ് ചെയ്താൽ മതിയാവും. അപ്പോഴത്തേനും songs ഡൗൺലോഡ് ആകും. ഇപ്പോൾ ഓൾറെഡി അത് ഡൗൺലോഡ് കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഫോൺ മെമ്മറിയിലേക്ക് സേവ് ആവുകയാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് സോങ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. നമുക്കിഷ്ടമുള്ള അത് കേട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇത് YouTube തന്നെ നമുക്ക് തരുന്നതാണ്. ഒരു പരിധി വരെ ഇതിൻ്റെ അകത്ത് നമുക്ക് സോങ്സുകൾ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ വീഡിയോയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഞാൻ മറ്റൊരു സോങ്സും കൂടെ അതുപോലെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് കേൾക്കാം. കേട്ടതിന് ശേഷം നമുക്ക് ഈ ഡൗൺലോഡ് ഓപ്ഷനിൽ ജസ്റ്റ് ടാപ്പ് ചെയ്താൽ ഡൗൺലോഡ് ആകുകയും ചെയ്യും. ഒരു സോങ്സും കൂടെ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് നമ്മുടേതായ വീഡിയോയ്ക്ക് പറ്റിയ songs ഡൗൺലോഡ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ഗുഡ് ബൈ.